T20 ലോകകപ്പ് മത്സരങ്ങൾ ജൂൺ മാസത്തിൽ ആരംഭിക്കുന്നതിനാൽ തന്നെ മാർച്ചും മെയ് മാസങ്ങളിൽ നടക്കുന്ന ഐപിഎൽ മത്സരങ്ങൾ ഇന്ത്യൻ ടീം തെരഞ്ഞെടുപ്പിന്റെ കൂടി ഭാഗമാകുമെന്ന് ഉറപ്പുള്ള കാര്യമായിരുന്നു. മലയാളി താരം സഞ്ജു സാംസൺ അടക്കമുള്ള താരങ്ങൾ ഐപിഎല്ലിലെ മികച്ച പ്രകടനത്തിലൂടെ ഇന്ത്യൻ ടീമിലെത്തുവാൻ ശ്രമിച്ചിരുന്നു. ലോവർ ഓർഡറിൽ ബാറ്റ് ചെയ്യാനാകുന്ന വിക്കറ്റ് കീപ്പർ ബാറ്ററെയാണ് ഇന്ത്യ തിരയുന്നത് എന്നതിനാൽ ഐപിഎല്ലിൽ സഞ്ജു സാംസൺ, KL Rahul എന്നീ താരങ്ങൾ ലോവർ ഓർഡറിൽ കളിക്കുമെന്നാണ് ആദ്യം കരുതിയിരുന്നത്. എന്നാൽ ഐപിഎല്ലിൽ സഞ്ജുവും KL രാഹുലും ടോപ്പ് ഓർഡറിൽ തന്നെയാണ് കളിച്ചത്. KL Rahul പക്ഷേ ഐപിഎല്ലിൽ ലോവർ ഓർഡറിൽ കളിക്കുവാനാണ് ആദ്യം തീരുമാനിച്ചിരുന്നത്. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു ഓപ്പണിംഗ് താരമായി രാജസ്ഥാൻ റോയൽസ് താരമായിരുന്ന ദേവ്ദത്ത് പടിക്കലിനെ ലക്നൗ ടീമിലെത്തിച്ചത്. എന്നാൽ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയുടെ പ്രതികരണമാണ് രാഹുലിനെ ഈ തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിച്ചതെന്ന് ലക്നൌവുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നു. രാഹുലിന് ലോവർ ഓർഡറിൽ കളിക്കുവാനായി ദേവദത്തിനെ ഓപ്പണറായി ടീമിലെത്തിച്ചിരുന്നു. എന്നാൽ രോഹിത്തുമായി സംസാരിച്ചപ്പോൾ ഇന്ത്യയുടെ ലോകകപ്പ് പ്ലാനിൽ രാഹുലില്ലെന്ന മറുപടിയാണ് ലഭിച്ചത്. ഇതോടെയാണ് ഐപിഎല്ലിൽ രാഹുൽ ലക്നൗ ടോപ്പ് ഓർഡറിൽ തന്നെ ബാറ്റ് ചെയ്യാൻ ഇടയായത്. ലക്നൗ ടീമുമായി അടുത്ത ബന്ധമുള്ള പേര് വെളിപ്പെടുത്തുവാൻ ആഗ്രഹിക്കാത്ത വ്യക്തി ഒരു ദേശീയ മാധ്യമത്തോട് വ്യക്തമാക്കി.